ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു വിനോദസഞ്ചാരി ഇംഗ്ലണ്ടിലെ ഒരു പ്രഭുവിൻ്റെ പുരാതനമായ കൊട്ടാരം നടന്നു കാണുകയായിരുന്നു. പുരാവസ്തുക്കളും കൗതുകകരമായ കൊത്തുപണികളും അമൂല്യമായ കലാശില്പങ്ങളും അദ്ദേഹത്തെ ആകർഷിച്ചു. ആ സമയം കൊട്ടാരത്തിൻ്റെ ഭിത്തിയിൽ ഒരു കർട്ടൻ തൂക്കിയിരുന്നത് അയാൾ ശ്രദ്ധിച്ചു. അതിൽ നിറമുള്ള നൂലുകളുടെ കടുംകെട്ടുകളും മഷി വീണ് പരന്ന രീതിയിൽ പല വർണ്ണങ്ങളിലുള്ള പുള്ളികളും കാണുന്നുണ്ട്. ആർക്കും പിടികിട്ടാത്ത ഒരു മോഡേൺ ആർട്ടായിരിക്കും ഇത്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും തലതിരിഞ്ഞ ഭാവനയായിരിക്കും, അയാൾ ചിന്തിച്ചു. എന്നാൽ കൂടെ വന്ന ഗൈഡിന് കാര്യം മനസ്സിലായി. അയാൾ പറഞ്ഞു, അങ്ങ് സംശയിക്കേണ്ട, ഈ കൊട്ടാരത്തിൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും മഹത്തായ കലാസൃഷ്ടിയാണത്. സൂര്യപ്രകാശം തട്ടിയാൽ അതിലെ നിറങ്ങൾ മങ്ങിപ്പോകുമെന്ന് വിചാരിച്ച് ആ കർട്ടൻ മറച്ചിട്ടിരിക്കുകയാണ്. ഇതാ നോക്കൂ. ആ ഗൈഡ് കർട്ടനിലെ ചിത്രം കാണത്തക്കവണ്ണം തിരിച്ചിട്ടു. അയാൾ അത്ഭുതവാനായി. വർണ്ണനൂലുകൾ ഉപയോഗിച്ച് തുന്നിച്ചേർത്തിട്ടുള്ള മനോഹരമായ ആ ചിത്രത്തയ്യൽ ഇതിനു മുൻപ് ഒരിക്കലും കണ്ടിട്ടില്ല. വരകളുടെയും വർണ്ണങ്ങളുടെയും താളലയങ്ങളും രൂപഭദ്രതയും ഒത്തുചേർന്ന ആ പെയിൻറ്റിംഗ് അയാളെ ആകർഷിച്ചു. ഈ കഥ വായിച്ചപ്പോൾ മനുഷ്യജീവിതത്തിൻ്റെ പ്രതിബിംബമായി ഇത് കണക്കാക്കാമല്ലോ എന്ന് തോന്നി. നിരവധി വിഷമ പ്രശ്നങ്ങളുടെയും മനോഭാരങ്ങളുടെയും കടുംകെട്ടുകളും മോഹഭംഗങ്ങളും ഹൃദയശൂന്യരായവരുടെ ക്രൂരമായ വിമർശനങ്ങളും ഇഷ്ടജനങ്ങളുടെ പെട്ടെന്നുള്ള വേർപാടാകുന്ന മഷി വീണ് പരന്ന വികൃതമായ പാടുകളും നിറഞ്ഞ ജീവിതം പലപ്പോഴും ഒരു കടംകഥ പോലെ നമുക്ക് തോന്നിയെന്ന് വരാം. എന്നാൽ ജീവിതത്തിൻ്റെ മറുവശത്തേക്ക് നോക്കുക. നമ്മുടെ ശരിയായ ജീവിത ചിത്രത്തെ സൃഷ്ടാവായ ദൈവം അവിടെ വരച്ചിരിക്കുന്നത് കാണാം. അതിസൂക്ഷ്മങ്ങളായ വർണ്ണങ്ങൾ ലയിപ്പിച്ച് ചേർന്ന് വിദഗ്ധമായി തുന്നിച്ചേർത്തിട്ടുള്ള ജീവിതമാണ് നമ്മുടേതെന്ന് കാണാം. ക്രിസ്തുവിൻ്റെ ക്രൂശിലെ ചിത്രം ബാഹ്യരൂപം മാത്രമാണ്. എന്നാൽ നിങ്ങൾക്ക് സമാധാനമെന്ന് അരുളി ചെയ്ത് കല്ലറയിൽ നിന്ന് പുറത്തു വരുന്നതാണ് സാക്ഷാൽ പൂർണ്ണത.
അതിനായി മൂന്ന് ദിവസം കാത്തിരിക്കേണ്ടി വരുമെന്ന് മാത്രം. ഇപ്പോൾ നാം കാണുന്ന പ്രതിസന്ധികൾക്കു മീതെ പറന്നുയരുവാൻ കഴിയുന്നില്ലെങ്കിൽ ജീവിതത്തിൻ്റെ സുന്ദരമായ മറുവശം കാണാൻ നമുക്ക് കഴിയില്ല. യെശയ്യാവ് അമ്പത്തിനാല് ഏഴ്. അല്പനേരത്തേക്ക് മാത്രം ഞാൻ നിന്നെ ഉപേക്ഷിച്ചു, എങ്കിലും മഹാകരുണയോടെ ഞാൻ നിന്നെ ചേർത്തുകൊള്ളും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.